ബയോമെഡിക്കൽ റിസർച്ച് കരിയർ പ്രോഗ്രാമിന്റെ മൂന്നാം ഘട്ടം തുടരുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. അത്യാധുനിക ബയോമെഡിക്കൽ ഗവേഷണത്തെ പിന്തുണയ്ക്കുകയാണ് പദ്ധതി ലക്ഷ്യമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
प्रोग्राम का फेज थ्री आज अप्रूव हुआ है with an outlay of one thousand five hundred.
വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ രാജ്യത്തുടനീളം അൻപത്തിയേഴ് പുതിയ കേന്ദ്രീയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനും മന്ത്രിസഭ അംഗീകാരം നൽകി.
अगर आपको ध्यान होगा, प्रधानमंत्री जी के एक ऐतिहासिक तीसरी टर्म में one of the first policies approved was of biomedical.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ മാർക്കറ്റിംഗ് സീസണിൽ എല്ലാ നിർബന്ധിത റാബി വിളകൾക്കും മിനിമം താങ്ങുവില വർദ്ധിപ്പിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു.
तो बायोमेडिकल, बायो साइंसेस, बायोटेक्नोलॉजी, ये एक बड़ा एरिया उभर के निकल के आ रहा है जो I T, semiconductor, A I,
കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡി എ ഡി ആർ മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ചു. നാൽപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ലക്ഷം ജീവനക്കാർക്കും അറുപത്തിയെട്ട് ദശാംശം ഏഴ് ലക്ഷം പെൻഷൻകാർക്കും ഈ വർധനവ് ഗുണം ചെയ്യുമെന്ന് അശ്വിനി വൈഷ്ണവ് അറിയിച്ചു.
इन सब के बराबर की पोटेंशियल है बायोमेडिकल और बायोफिजिक्स की, बायोटेक्नोलॉजी की, बायोसाइंसेस की। इसीलिए इस एरिया में बहुत ध्यान दिया जा रहा है। आपको जानकर, आप जानते ही हैं, करीब करीब सौ से अधिक देशों को आज हम वैक्सीन एक्सपोर्ट करते हैं। All this is possible because of the huge emphasis given on biosciences. और इस एम्फेसिस को और आगे बढ़ाते हुए B R C P, biomedical research career programme, यानी बायोमेडिकल में रिसर्च टैलेंट डेवलप करना, world class scientific talent develop करना, उनको सपोर्ट करना, उसके लिए ये प्रोग्राम क्रिएट किया गया है। अब तक इस प्रोग्राम में दो हज़ार तीन सौ अठासी करोड़ रुपीस का इन्वेस्टमेंट किया गया है फर्स्ट और सेकंड फेज में, और आज जो थर्ड फेज अप्रूव हुआ है उसका एक हज़ार पाँच सौ करोड़ रुपीस का है।
ഏഴാം ശമ്പള കമ്മീഷന്റെ കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ശുപാർശകളെ അടിസ്ഥാനമാക്കിയുള്ള അംഗീകൃത ഫോർമുല പ്രകാരമാണ് വർധനവ്. പയർവർഗ്ഗങ്ങളുടെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും അവയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിർണായക ദൗത്യത്തിനും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി.